ഒരു ഗ്രാമത്തിലെ ജനങ്ങളെ രോഗികളാക്കി ഇഷ്ടികക്കളങ്ങളുടെ പ്രവർത്തനം. കൊല്ലം നെടുമ്പന ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിലെ മുടിച്ചിറയിലാണ് ഇഷ്ടികക്കളങ്ങൾ പ്രവർത്തിക്കുന്നത്.
പരിസ്ഥിതി മലിനീകരണ സംരക്ഷണ നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണ് ഇഷ്ടിക ചൂളകൾ പ്രവർത്തിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇഷ്ടിക ചൂളകളുടെ അനധികൃതമായ പ്രവർത്തനം മൂലം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ബാധിച്ച് കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയിട്ടുള്ളതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇവിടെ പ്രദേശത്താണെങ്കിലും ഒരുപാട് രോഗികളും ക്യാൻസർ രോഗികളും വളരെയധികം കൂടുതലാണ്. പഴയ കാലത്ത് ഒരുപാട് പേർ, മധ്യവയസ്കരായ ഒരുപാട് പേര് ക്യാൻസർ വന്ന് മരണപ്പെട്ടിട്ടുണ്ട്. അതേപോലെ കൊച്ചു കുട്ടികൾ ഇപ്പോൾ വളർന്നു, അവർക്കെല്ലാം ഓരോ തരം അസുഖങ്ങളായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇന്ന് ശ്വാസം മുട്ട്, അങ്ങനെ ഒരുപാട് നേരി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഒരു മാനദണ്ഡവും ഇന്നേ വരെ പാലിക്കപ്പെട്ടിട്ടില്ല. നമ്മൾ കളക്ടറേറ്റിൽ പരാതി കൊടുത്ത് പരാതി കൊടുത്ത് സ്റ്റേഷൻ മുഖാന്തരം പരാതി കൊടുത്ത് ഇതൊന്നും അവർ ചെയ്യാ ചെയ്യാന്ന് പറയുന്നതല്ലാതെ ഇതിലൊന്നും യാതൊരു നടപടിക്രമങ്ങളും ഇതേവരെ ഉണ്ടായിട്ടില്ല.
ഈ പ്രദേശത്ത് നട്ടുച്ച സമയത്ത് പോലും മൂടൽ മഞ്ഞുപോലെ അന്തരീക്ഷമാകെ പുകപടലം മൂടിക്കിടക്കുന്ന കാഴ്ചയാണുള്ളത്. പ്രദേശവാസികൾക്ക് ദോഷകരമായി പ്രവർത്തിക്കുന്ന ഇഷ്ടിക ചൂളയ്ക്ക് എതിരെ വർഷങ്ങളായി നെടുമ്പന പഞ്ചായത്തിലും ജില്ലാ കളക്ടർക്കും ഇതിനകം നിരവധി പരാതികൾ നൽകിയെങ്കിലും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു അന്വേഷണവും നടന്നിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
പരാതിക്കൊന്നും ഒരു പരിഹാരവും ഇല്ലാതെ ഇതൊന്നും അന്വേഷിക്കുക പോലും ചെയ്തിട്ടില്ല. ഇവിടെ വന്ന് ഇത്രയും നാളിനിടയ്ക്ക് യാതൊരു ഒരു വട്ടം പോലും വന്ന് അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പരാതി കൊടുക്കുന്നത് തന്നെ ഫലം.
ഇഷ്ടിക കളങ്ങളുടെ പ്രവർത്തനം നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുവാക്കൾ ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. News bureau, Kollam.